നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. തേങ്ങയ്ക്കൊപ്പം ചിരട്ടയ്ക്കും ഡിമാൻഡ് കൂടി. പണ്ട് ആക്രി സാധനങ്ങൾ വാങ്ങാൻ വീടുകളിൽ വരുന്നവർക്ക് വെറുതെ കൊടുത്തിരുന്നിടത്ത് നിന്ന് ചിരട്ട വില ഇപ്പോൾ വൻ ഡിമാൻഡിലേക്ക് ഉയർന്നിരിക്കുകയാണ്. വാങ്ങുന്ന ചിരട്ട തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന ഏജന്റാണ് കൊണ്ടുപോകുന്നത്. ശരാശരി എട്ട് തേങ്ങയുടെ ചിരട്ടയുണ്ടെങ്കിൽ ഒരു കിലോ തൂക്കം കിട്ടും. ഇത് തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ നിന്ന് ചിരട്ടക്കരിയായി ചൈനയിലേക്ക് കയറ്റുമതി ചെയ്യുകയാണെന്ന് തമിഴ്നാട്ടിൽ നിന്ന് ചിരട്ട വാങ്ങാനെത്തുന്ന ഏജന്റുമാർ പറയുന്നു. ചിരട്ടയുണ്ടോ എന്ന് മൈക്കിൽ വിളിച്ചു ചോദിച്ചു കൊണ്ട് പോകുന്ന വണ്ടികളും ഇപ്പോൾ ഗ്രാമാന്തരങ്ങളിലെ സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുന്നു. ആക്ടിവേറ്റഡ് കാർബൺ നിർമ്മാണത്തിന് ചിരട്ടക്കരി വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങിയതോടെയാണ് ചിരട്ടയ്ക്ക് ഡിമാൻഡ് വന്നത്. വായു സമ്പർക്കമില്ലാത്ത സാധാരണ തടികളിൽ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ ജലാംശമുണ്ടാകും. എന്നാൽ വിളഞ്ഞ ചിരട്ടയിൽ ആറ് മുതൽ ഒൻപത് ശതമാനം മാത്രമേ ജലാംശമുള്ളൂ. അതുകൊണ്ട് തന്നെ ആക്ടിവേറ്റഡ് കാർബൺ നിർമ്മാണത്തിന് ചിരട്ടക്കരിയാണ് നല്ലതെന്ന് പറയുന്നു. ചിരട്ട നിയന്ത്രിതമായി കത്തിച്ച് കരിയാക്കുകയാണ് ചെയ്യുന്നത്. അത് നീരാവി ഉപയോഗിച്ച് ഉത്തേജിപ്പിച്ച് ആക്ടിവേറ്റഡ് കാർബൺ ഉണ്ടാക്കുന്നു. ഭക്ഷ്യ എണ്ണയും കുടിവെള്ളവും ശുദ്ധീകരിക്കാനും automobile carbon filters, cigarette filters എന്നിവയിലും ശീതളപാനീയ പാക്കിങ്ങുകളിലും ഉപയോഗിക്കുന്നു. ക്ലോറിൻ, ഓസോൺ തുടങ്ങിയ ഓക്സികാരങ്ങളെ നീക്കം ചെയ്യാനും ആക്ടിവേറ്റഡ് കാർബൺ ഉപയോഗിക്കുന്നുണ്ട്. കൂടുതൽ നേരം കത്തും, പുക കുറവാണ് എന്നതും ചിരട്ടയെ വ്യാവസായിക സൗഹൃദമാക്കുന്നു. Africa, Australia, America, Canada, Russia എന്നീ രാജ്യങ്ങളിലെ സ്വർണ്ണ ഖനന സ്ഥാപനങ്ങളും ആക്ടിവേറ്റഡ് കാർബൺ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഒരു കിലോ തേങ്ങയ്ക്ക് അറുപത് രൂപ മുതൽ എൺപത് രൂപ വരെ. പക്ഷേ ചിരട്ടയ്ക്ക് വില നൂറ്റി അൻപത്. മനസ്സ് വച്ചാൽ എളുപ്പത്തിൽ പത്ത് ചില്ലറയുണ്ടാക്കാം. ഉപയോഗശേഷം വലിച്ചെറിയുന്ന ചിരട്ടയിൽ നിന്നും കാശുണ്ടാക്കാം. കേരളത്തിന്റെ തനത് വിളയായ തേങ്ങയ്ക്ക് മാർക്കറ്റിൽ സ്ഥിരമായ വില നിൽക്കാതിരിക്കുമ്പോൾ ചിരട്ടയ്ക്ക് വലിയ സാധ്യതകളാണ് മിഴി തുറക്കുന്നത്. ചിരട്ടയിൽ നിന്ന് കരകൗശല വസ്തുക്കൾക്കും മറ്റു ഉപകരണങ്ങൾക്കും ഇന്ത്യക്ക് അകത്തും പുറത്തും ആവശ്യക്കാർ ഏറെയാണ്. പ്ലാസ്റ്റിക് ഉപകരണങ്ങൾക്ക് പകരം ചിരട്ട കൊണ്ടുള്ള ഉപകരണങ്ങൾ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഭരണകൂടങ്ങൾ ചിരട്ടയെ എങ്ങനെ ജനങ്ങളിലേക്ക് എത്തിക്കാമെന്ന് തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. കുറ്റ്യാടി, നാദാപുരം മേഖലയിൽ നിന്ന് പ്രതിദിനം ആയിരക്കണക്കിന് ചിരട്ടകളാണ് പല ദേശങ്ങളിലേക്കും കയറ്റിപ്പോകുന്നത്. ചിരട്ടയിൽ നിന്നും ആവശ്യമായ ഉപകരണങ്ങളും മറ്റ് നിർമ്മിക്കാനുള്ള സാഹചര്യമുണ്ടാക്കാൻ സർക്കാർ മുന്നിട്ടിറങ്ങണം. നിലവിലെ സാഹചര്യം അനുസരിച്ച് തേങ്ങാ വിലയെ മറികടന്നിരിക്കുകയാണ് ചിരട്ട. ചിരട്ട ആളൊരു സംഭവമാണ്. മൊത്തം വിപണിയിൽ ഒരു കിലോ തേങ്ങയ്ക്ക് എൺപത് രൂപ വരെയാണ് വില. എന്നാൽ ആമസോൺ അടക്കമുള്ള ഓൺലൈൻ പോർട്ടലുകളിൽ ഒരു കിലോ ചിരട്ടയ്ക്ക് നൂറ്റി അൻപത് രൂപയ്ക്ക് മുകളിലാണ് വില. ചാർക്കോൾ നിർമ്മാണത്തിനും മറ്റും വില കൂടിയ വസ്തുക്കൾ നിർമ്മിക്കാനുമാണ് ചിരട്ട വലിയ തോതിൽ ഉപയോഗിക്കുന്നത്. ഹോട്ടലുകളിലെയും ബേക്കറികളിലെയും പ്രധാന ഇന്ധനം ചിരട്ടയാണ്. കേരളത്തിൽ നിന്നും തമിഴ്നാട് വിപണികളിലേക്കാണ് കൂടുതലും ചിരട്ട കയറ്റിപ്പോകുന്നത്. ചിരട്ട ശേഖരിക്കുന്നതിന് മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധമുള്ള നിരവധി ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്.
ചിരട്ടക്കരി നിർമ്മാണത്തിനാണ് തമിഴ്നാട് കേരളത്തിലെ ചിരട്ടകൾ വാങ്ങുന്നത്. ചിരട്ടക്കരിയിൽ നിന്നും കാർബൺ ഉൽപ്പാദിപ്പിക്കുന്നു. ആണവ വികിരണത്തെ പ്രതിരോധിക്കാൻ ഈ കാർബണിന് ശേഷിയുണ്ടെന്ന തിരിച്ചറിവാണ് ഇനി ഡിമാൻഡ് കൂടിയത്. അതാണ് വില കൂടാനുള്ള പ്രധാന കാരണം. വെള്ളം, പഞ്ചസാര, പഴച്ചാറ് എന്നിവ ശുദ്ധീകരിക്കാനും സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിനും ചിരട്ടപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിലും ഇന്ന് ചിരട്ടയ്ക്ക് ആവശ്യക്കാർ വർദ്ധിച്ചു വരികയാണ്. ആചാരപ്രകാരം മൃതശരീരങ്ങൾ സംസ്കരിക്കുന്നതിനും ഇന്നും ചിരട്ടകൾ ഉപയോഗിക്കുന്നുണ്ട്. കുടുംബശ്രീ യൂണിറ്റുകൾ ചിരട്ടകൾ കൊണ്ടുള്ള അനന്തമായ ഉപയോഗം മനസ്സിലാക്കി സർക്കാർ സഹായത്തോടെ പുതിയ സംരംഭങ്ങളിലേക്ക് തിരിയേണ്ടിയിരിക്കുന്നു. ചിരട്ടയുണ്ടോ വാങ്ങാൻ ആളുണ്ട്. വില കിലോയ്ക്ക് മുപ്പത്തിമൂന്ന് രൂപ. സംസ്ഥാനത്ത് തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കുതിക്കുകയാണ്. ഒപ്പം ചിരട്ടയുടെയും വില. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചിരട്ട കയറ്റി അയക്കുന്നത് തമിഴ്നാട്ടിലേക്കാണ്. ഇപ്പോൾ ഒരു കിലോ ചിരട്ടയ്ക്ക് മുപ്പത്തിമൂന്ന് രൂപയ്ക്കാണ് ശേഖരിക്കുന്നത്. തേങ്ങാ വിലയിലുണ്ടായ കുതിപ്പും ചാഞ്ചാട്ടവുമാണ് ചിരട്ടയുടെ വില വർധനവിന് പിന്നിലെ പ്രധാന കാരണം. തേങ്ങയ്ക്ക് വില കൂടിയതോടെ പലരും പച്ചത്തേങ്ങ പൊതിച്ച് വിൽക്കാൻ തുടങ്ങി. ഇതോടെ ചിരട്ടയുടെ ലഭ്യത ഗണ്യമായി കുറയുകയും ഡിമാൻഡ് ഉയരുകയും ചെയ്തു. പാലക്കാട്ട് നിന്നും തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന മൊത്ത കച്ചവടക്കാരാണ് നിലവിൽ ചിരട്ട സംഭരിച്ചു കൊണ്ടുപോകുന്നത്. ചിരട്ടയുണ്ടോ കയ്യിൽ എങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. വെറുതെ വെള്ളം കെട്ടിക്കിടന്ന് കൊതുക് വളർത്തൽ കേന്ദ്രമായി കിടക്കുന്ന ചിരട്ടയ്ക്കിപ്പോൾ പൊന്നിൻ്റെ വിലയാണ്. ഇപ്പോൾ ചിരട്ട കിട്ടാനില്ല. ചിരട്ടയ്ക്കിപ്പോൾ വൻ വില വർധനവാണ് കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഉണ്ടായിരിക്കുന്നത്. ജനുവരി ഫെബ്രുവരിയിൽ കിലോഗ്രാമിന് എട്ട് രൂപ മുതൽ ഒൻപത് രൂപ ഉണ്ടായിരുന്നത് ഇപ്പോൾ മുപ്പത്തിമൂന്ന് രൂപയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ചിരട്ടയുടെ ആവശ്യം വർദ്ധിക്കുകയും അതേസമയം തേങ്ങയുടെ ലഭ്യത കുറയുകയും ചെയ്തതാണ് വില വർധനയ്ക്കുള്ള പ്രധാന കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. ഇറ്റലി, ജർമ്മനി, ചൈന എന്നിവിടങ്ങളിലേക്ക് ചിരട്ടക്കരിയുടെ കയറ്റുമതിയും വർദ്ധിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു ദിവസം അഞ്ഞൂറ് കിലോഗ്രാമോളമാണ് ലഭിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് രണ്ടായിരം കിലോഗ്രാം വരെയായി ഉയർന്നിരിക്കുകയാണ്. കർണാടകയിലെ തുങ്കൂർ, തമിഴ്നാട്ടിലെ കാങ്കയം, ഉദുമൽപേട്ട എന്നിവിടങ്ങളിലെ നാൽപ്പതോളം ചിരട്ടക്കരി ഫാക്ടറിയിലേക്കാണ് കേരളത്തിൽ നിന്ന് ചിരട്ട പ്രധാനമായും അയക്കുന്നത്. ചിരട്ടയ്ക്ക് പൊന്നും വില കിട്ടാൻ കാരണം ഇതാണ്. ഇന്ത്യൻ ചിരട്ടകൾക്ക് ഡിമാൻഡ് കൂടുകയാണ്. നിലവിൽ കിലോയ്ക്ക് മുപ്പത്തിമൂന്ന് രൂപ വരെ കിട്ടുന്ന സാഹചര്യമാണ്. എന്തായിരിക്കും ഇതിന് കാരണം? ഇന്ത്യൻ ചിരട്ടകൾക്ക് നിലവിൽ വൻ ഡിമാൻഡാണ്. ആക്ടിവേറ്റഡ് കാർബൺ നിർമ്മാണത്തിന് ചിരട്ടക്കരി വ്യാപകമായി ഉപയോഗിച്ചു തുടങ്ങിയതോടെയാണ് ചിരട്ടയ്ക്ക് ഡിമാൻഡ് കൂടിയത്. ചിരട്ടയുടെ കയറ്റുമതി കൂടിയതുമാണ് വില വർധനവിൻ്റെ പ്രധാന കാരണം. കൂടുതൽ നേരം കത്തും, പുക കുറവാണ് എന്നതും ചിരട്ടയെ വ്യാവസായിക സൗഹൃദമാക്കി മാറ്റുന്നുണ്ട്. ഇതെല്ലാം ചിരട്ടയ്ക്ക് പൊന്നിൻ വില നൽകുന്നു. കൂടാതെ Africa, Australia, America, Canada, Russia എന്നീ രാജ്യങ്ങളിലെ സ്വർണ്ണ ഖനന സ്ഥാപനങ്ങളും ആക്ടിവേറ്റഡ് കാർബൺ ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇത്രയും ഉപയോഗങ്ങൾ തിരിച്ചറിഞ്ഞതിൽ പിന്നാണ് ചിരട്ടയ്ക്ക് ഇത്രയേറെ ഡിമാൻഡ് വർദ്ധിക്കാനുണ്ടായ കാരണം. കൂടാതെ റബ്ബർ മരങ്ങളിൽ പാൽ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ചിരട്ട ഉപയോഗിക്കാറുണ്ട്. ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് ഈ ചിരട്ട ഉപയോഗിക്കാറുണ്ട്. വീട്ടമ്മമാർ പറയുന്നു അടുപ്പിൽ തീ പിടിപ്പിക്കാൻ ഈ ചിരട്ട ഏറ്റവും മികച്ചതാണെന്നും.
അപ്പോൾ ഇത്രയേറെ പ്രത്യേകതയുള്ളതാണ് ഈ ചിരട്ട. അത് തന്നെയാണ് ഇപ്പോൾ വലിയ ഡിമാൻഡിലേക്ക് വന്നിരിക്കുന്നത്. ഇനിയും വില കുതിച്ചു കയറാനാണ് സാധ്യത. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈപ്പിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.